നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur railway station റോഡിൽ കഞ്ചാവ് വേട്ട, സ്ത്രീകളടക്കം മൂന്ന് പേർ പിടിയിൽ. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. Tirur excise circle office excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പന്ത്രണ്ട് കിലോയോളം കഞ്ചാവ് ഓട്ടോറിക്ഷയിൽ കടത്തുന്നതിനിടെ സ്ത്രീകളടക്കമുള്ളവരെ പിടികൂടിയത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur railway station city junction റോഡിൽ പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖല സ്ക്വാഡും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് കിലോയോളം കഞ്ചാവ് കടത്തുകയായിരുന്ന ഓട്ടോറിക്ഷ ഉൾപ്പെടെ പ്രതികളെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. കഞ്ചാവ് എത്തിച്ചു നൽകിയ ബംഗാളികളായ രണ്ട് സ്ത്രീകളെയും ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന ഒരു മലയാളി യുവാവുമാണ് അറസ്റ്റിലായത്.
ये कहाँ से ला रहे? कहाँ से ला रहे? कहाँ से लाते हैं?
পাটকাঠি।
हाँ।
তা জানি না।
कितना कितना रहेगा? पाँच पाँच किलो?
বলেনি।
जानता नहीं। ठीक है। कितना कितना ऐसा कितना रहेगा इसमें?
ബംഗാൾ സ്വദേശികളായ പാറുൽ ബീബി, അർജുന ബീബി, തിരൂരങ്ങാടി തെന്നൽ സ്വദേശി റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്.
ഇവിടെ ഇവിടെ പിന്നിൽ നിൽക്കാം രണ്ടാള്.
തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ assistant excise inspector K M Baburaj, preventive ഓഫീസർമാരായ ഷിബു ശങ്കർ, പ്രദീപ് കുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശരത്ത്, ദീപു, അരുൺ, റിബീഷ്, കെ വി ചന്ദ്രമോഹനൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ സ്മിത, സി പി സജിത എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. Vettam news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.